ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ വില കൂടിയ ഹോട്ടലുകളിലോ അതുപോലെ തന്നെ റിസോർട്ടുകളിലോ ഞാൻ താമസിച്ചിട്ടില്ല കേട്ടോ. ചെറിയ ചെറിയ ഹോം സ്റ്റേയിലൊക്കെ താമസിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ യാത്രയിൽ കൂടുതലും നമ്മൾ താമസിച്ചേക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെൻറ്റ് അടിച്ചാണ്, അല്ലാണ്ട് നമ്മൾ ഹോം സ്റ്റേയും കാര്യങ്ങളും ഇതുവരെ എടുത്തിട്ടില്ല. പക്ഷേ കുറച്ച് ആൾക്കാരെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അവരുടെ ഹോം സ്റ്റേയിലും ഹോട്ടലിലൊക്കെ നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ പേര് നമുക്ക് താമസമൊക്കെ തന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ താമസിക്കുന്നത് നല്ല എക്സ്പെൻസ് ആയിട്ടുള്ളൊരു ചെറിയൊരു റിസോർട്ടിലാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇത് നോക്കി, ഇവിടെ ആദ്യം തന്നെ ഒരു കണ്ണാടി ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ റൂം നോക്കിയാൽ നല്ല അടിപൊളി റൂമാണ് കേട്ടോ. 3 പേർക്ക് കിടക്കാൻ പറ്റിയ ബെഡും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഇവിടെ TV ഉണ്ട്. പിന്നെ അതേ ഹീറ്ററൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തണുപ്പുണ്ട്, അതുകൊണ്ട് ഹീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല, ഇത് നോക്കിയേ, നല്ല കിടിലം വ്യൂ ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് dirang എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഈ കാണുന്ന വ്യൂ ഇല്ലേ, ഇത് ഡിറാങ്ങിൻ്റെ വ്യൂ ആണ് കേട്ടോ. നൈറ്റ് ആയതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. പക്ഷെ ഫുള്ള് ലൈറ്റൊക്കെ വന്നിട്ട് അടിപൊളിയല്ലേ കാണാൻ വേണ്ടി. പിന്നെ രാവിലെയൊക്കെ ഇങ്ങനെ ഉണ്ടല്ലോ, ഇവിടുന്ന് കാണാൻ അടിപൊളിയായിരിക്കും കേട്ടോ. ഒരു രക്ഷ ഉണ്ടാവില്ല, അടിപൊളി വ്യൂ ആയിരിക്കും. പക്ഷേ ഇത് നമുക്ക് തന്നത് വന്നോയ്ക്ക് ഒരാളെ കണ്ടുപിട്ടിട്ടാ. പുള്ളി എന്നോട് പറഞ്ഞ്, നീ ഇന്ന് എവിടെയാണ് താമസിക്കുന്നത്? ഞാൻ പറഞ്ഞു അറിയില്ല, ടെൻ്റ് അടിക്കാനാണ് പ്ലാൻ എന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു എൻ്റെ പ്രോപ്പർട്ടി ഉണ്ട്, നീ അങ്ങോട്ടേക്ക് വാ, റൂമും കാര്യങ്ങളൊക്കെ സെറ്റാണ്. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. വല്ലാത്ത സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടുമില്ല. പക്ഷേ നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്നൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ ഇതൊക്കെ എന്തൊക്കെയോ ഭാഗ്യം കൊണ്ട് നമുക്ക് കിട്ടാണ്ട് അതൊക്കെ ഉണ്ട്. വല്ലാത്ത സന്തോഷമുണ്ട് കേട്ടോ.